Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ബ്ലൗസാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അതായത് പാവാട കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബ്ലൗസാണ് ചെയ്യുന്നത്. അത്യാവശ്യം ലെങ്തിലുള്ള ബ്ലൗസാണ്, ക്രോപ്പ് ടോപ്പ് രീതിയിലുള്ള ഒരു ബ്ലൗസല്ല. നമ്മൾ ഇച്ചിരി ലെങ്തിൽ ഒരു ഇരുപത് ഇഞ്ച് ഇരുപത്തൊന്ന് ഇഞ്ചിലൊക്കെ ലുള്ള ഒരു വലിയ ബ്ലൗസാണ് ചെയ്തെടുക്കുന്നത്. അപ്പം പ്രിൻസസ് കട്ടിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിവിടെ തുണി എടുത്തേക്കുന്നത് ലൈനിങ് തുണി ഒരു മീറ്ററും അതുപോലെ തന്നെ നല്ല തുണി ഒരു ഒന്നര മീറ്ററും എടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് തുണിയിലാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് ഭാഗവും ബാക്ക് പീസും രണ്ടും രണ്ടായിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ തുണി രണ്ടായിട്ടാണ് ഇവിടെ ആദ്യം ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പം നമുക്ക് മെഷർമെൻറ്റ്, ഇപ്പോൾ മുപ്പത്തിയെട്ട് ചെസ്റ്റ് റൗണ്ട് വരുന്ന അവർക്ക് ഈ ഒരു അതേ അളവിൽ തന്നെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പം ചെസ്റ്റ് റൗണ്ടിന് വ്യത്യാസമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതനുസരിച്ച് കൂട്ടുകയും കുറച്ചുമൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം ഏഴ് ഏഴ് ഇഞ്ച് ആണ് ഞാനിവിടെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ആം ഹോള് ആണ് മാർക്ക് ചെയ്യേണ്ടത്. ആം ഹോളും ഏഴര ഏഴരയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ പ്രിൻസസ് കട്ടിലല്ല ചെയ്യുന്നെങ്കിൽ ഞാൻ ഏഴര തന്നെയാണ് ഏഴ് തന്നെയാണ് കേട്ടോ ആം ഹോൾ കൊടുക്കുന്നത്. ഇപ്പം പ്രിൻസസ് കട്ടിലാണ് ചെയ്യുന്നത് കൊണ്ടാണ് ഏഴര എടുക്കുന്നത് ആം ഹോളും. അത് അത് കഴിഞ്ഞ് പിന്നെ ചെസ്റ്റ് റൗണ്ട് മുപ്പത്തി എട്ടാണ് എനിക്ക് വന്നിട്ട്. മുപ്പത്തിയെട്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ഒമ്പതര കിട്ടും. ഒമ്പതര പ്ലസ് ഒരു അര ഇഞ്ചോടെ കൂട്ടി പത്ത് മാർക്ക് ചെയ്യണം. പിന്നെ പ്ലസ് അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ചും കൂടെ ഇട്ടിട്ട് സീം അലവൻസ് ഒന്നര ഇഞ്ച് കൂടെ ഇട്ടിട്ട് ടോട്ടലി പതിനൊന്നര ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് മാർക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് വേസ്റ്റ് ലെങ്ത്താണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് അത് മാർക്ക് ചെയ്യുന്നത് വെച്ചാൽ ഷോൾഡറിൻ്റെ അവിടെ അവിടെ നിന്നാണ് മാർക്ക് ചെയ്യുന്നത്. പതിനാല് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് അവിടുന്ന് വേസ്റ്റ് റൗണ്ട് എനിക്ക് മുപ്പത്തിരണ്ടാണ്, അപ്പോൾ ഒമ്പതാണ് വരുന്നത്. മുപ്പത്തിരണ്ട് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ടരയൊക്കെ വരും. ഒമ്പത് മാർക്ക് ചെയ്യാം, പ്ലസ് ഒന്നും കൂടെ ഇട്ട് പത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് ലെങ്ത്ത് ഞാനിവിടെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇരുപതാണ് ഞാൻ ഫുൾ ലെങ്ത് എടുക്കുന്നത് ഈ ബ്ലൗസിന്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ച് മാത്രമാണ് കേട്ടോ കൂട്ടുന്നത്. അപ്പോൾ ഇരുപത്തി ഒന്നാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അപ്പോൾ ഇവിടെ സീറ്റ് റൗണ്ട് ഞാനങ്ങ് നേരെ അങ്ങ് ആ തുണിയുടെ ഫുൾ അങ്ങ് വരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പതിനൊന്നര ഇഞ്ച് തന്നെ മതി, അത് നമ്മൾ ഓർത്തിരുന്നാൽ മതി. ചെസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ ആ ഒരു അളവ് തന്നെ നമുക്ക് താഴെ എടുക്കാം, അത്രേ ഉള്ളൂ. എനിക്ക് വന്നിട്ട് സീറ്റ് റൗണ്ട് മുപ്പത്തി എട്ടരയാണ് ഞാനിവിടെ എടുക്കുന്നത്. പക്ഷേ അതൊന്നും മാർക്ക് ചെയ്യുന്നില്ല ഇപ്പം, നമ്മളങ്ങ് നേരെ അങ്ങ് വരച്ച് വിടുന്നേ ഉള്ളൂ. അടുത്തായിട്ട് മാർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ബ്രസ്റ്റ് പോയിൻറ്റ് വരെ പത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടൊരു നാലരയാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. അതിങ്ങനെ അങ്ങ് മാർക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ലെങ്ത് പത്തും ഇവിടെ നിന്ന് അങ്ങോട്ട് നാലരയും. പിന്നെ താഴെ വന്നിട്ട് നാലാണ് കേട്ടോ. ബ്ലൗസിൻ്റെ എൻഡിൽ എൻഡിൻ്റെ അവിടെ നിന്ന് ഇവിടെ നിന്ന് നാല് മാർക്ക് ചെയ്തിട്ട് ഇതങ്ങോട്ട് ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ അങ്ങ് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. അടുത്തത് നമുക്ക് ആം ഹോൾ ഒന്ന് റൗണ്ട് വരച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ അവിടെ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു മൂന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഈ ആം ഹോൾ റൗണ്ടർ വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് ഇതുള്ളത് നമുക്ക് ഇങ്ങനെ ഒരു സ്കെയിൽ ഇത് കിട്ടും കേട്ടോ മേടിക്കാനായിട്ട്. അതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്, മെഷർമെൻ്റ് ഒന്നും വേറെ എടുക്കണ്ട. അപ്പോൾ ഫ്രണ്ട് ഭാഗം ഒന്ന് ഇച്ചിരി കുഴിച്ച് ഒരു കാലിഞ്ച് കുഴിച്ച് വെട്ടി കൊടുക്കുന്നുണ്ട്. അത് ഇങ്ങനെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിങ്ങനെ അങ്ങോട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ബ്ലൗസിൻ്റെ എൻഡിൽ നമ്മൾ ആ വരച്ചതിൻ്റെ അവിടെ ഒരു ഒന്നര ഇഞ്ചിൽ ഇതേപോലെ കുറച്ചുകൂടെ അങ്ങോട്ട് മാറി ഒരു പത്ത് ഇഞ്ച് മേളിലോട്ട് മാറി ഇവിടെ ഒരു ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് കൂടെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു രീതിയിലങ്ങ് വരച്ചൊരു ഷേപ്പിൽ ഇങ്ങനെ അങ്ങ് വരച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളിവിടെ ഒരു ഒന്നര ഇഞ്ചാണ് നമുക്കിവിടെ ഇത് ഇത്രയും കട്ട് ചെയ്ത് പോകേണ്ടതാണ്. ആ ചെറിയ പീസ് കട്ട് ചെയ്ത് പോകേണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട്, അതായത് ആ വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ ഒരു ഒന്നര ഇഞ്ച് കൂട്ടിയും അതുപോലെ സീറ്റ് റൗണ്ടിൻ്റെ അവിടെയും ഒന്നര ഇഞ്ചും കൂടെ എക്സ്ട്രാ കൂട്ടി, നമ്മൾ അത്രയും കട്ട് ചെയ്ത് പോകും ഒന്നര ഇഞ്ച്, അതുകൊണ്ട് അത്രയും കൂടെ കൂട്ടിയിട്ട് നമ്മൾ സീറ്റ് റൗണ്ടിൻ്റെ അവിടെ നിന്ന് അങ്ങ് നേരെ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇത്രേ ഉള്ളൂ. ഇനി താഴോട്ട് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് മാത്രം മതി. ഒരു ഇഞ്ചും ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. അവിടെ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ മതി. ഇത്രയും അങ്ങ് മാർക്ക് ചെയ്തിട്ട് ഇത് ഇനി അങ്ങ് നീട്ടി അങ്ങ് വരച്ചു കൊടുത്ത് ഈ ഒരു അളവിൽ ഇനി ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്ക് നമ്മൾ സെപ്പറേറ്റാണ് കട്ട് ചെയ്യുന്നത്. രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം നല്ലതായിട്ട്. ബാക്ക് പീസാണ് ഇനി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ആ തേര് വശം, അതായത് ഓപ്പണായിട്ട് ബാക്ക് വശം നമ്മൾ ഓപ്പണായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ഒരു ഇഞ്ച് ഇങ്ങനെ ഒന്ന് സൈഡിലിങ്ങനെ മാർക്ക് ചെയ്ത്, അപ്പോൾ ഓപ്പണായിട്ടുള്ള പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏഴ് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഒരു ഏഴര ഇട്ട് ഇനി നമ്മൾ നേരത്തെ എടുത്ത അതേ ഒരു മെഷർമെൻറ്റിൽ തന്നെ എടുക്കുക. എനിക്കിവിടെ പീസ് ലൈനിങ്ങിന് ബാക്കിൽ വെക്കാൻ പീസ് തികഞ്ഞിട്ട് ഞാനൊരു എക്സ്ട്രാ ഒരു പീസ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ആ വേസ്റ്റ് റൗണ്ടും എല്ലാം അതേപടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കുക. കഴിഞ്ഞ് ആം ഹോളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, കട്ട് ചെയ്തെടുക്കുക. ബാക്കിൽ വലിയ പണിയൊന്നുമില്ല, ഇങ്ങനെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഫ്രണ്ട് വന്നിട്ടാണ് കുറച്ച് കട്ട് ചെയ്യാനും കുറച്ച് വയ്ക്കാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് നല്ല പീസിൽ ഇത് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ, അപ്പം നല്ല പീസും രണ്ടായിട്ടാണ് തുണി ഇട്ടേക്കുന്നത്, രണ്ടായിട്ട് മടക്കിയിട്ട് അപ്പം ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പം രണ്ട് പീസ് ഇതുപോലെ അങ്ങ് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്ക് പീസും ഇതേപോലെ രണ്ടായിട്ടിട്ടിട്ട് ഓപ്പണായിട്ട് വരുന്ന ഓപ്പണായിട്ട് വരുന്ന ഭാഗത്ത് ഇങ്ങനെ ഇട്ടിട്ട് ആണ് നല്ല തുണിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വന്നിട്ട് സ്ലീവാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്ലീവ് ഞാനിവിടെ പഫ് സ്ലീവാണ് വെക്കുന്നത്. നല്ല രീതിയിൽ പഫ്. അപ്പം നമുക്ക് ചെറിയ രീതി പഫ് ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. അപ്പം നല്ല രീതി നല്ല രീതി പൊങ്ങി നല്ല ഞൊറിവൊക്കെ ആയിട്ട് ഉള്ള രീതിയിലുള്ളൊരു പഫ് സ്ലീവാണ് ഞാൻ വെക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ തുണി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി പീസ് മുഴുവൻ തുണി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ തുണി രണ്ടായിട്ടിട്ട് രണ്ടായിട്ട് മടക്കി പിന്നെ ഒന്നും കൂടെ നാലായിട്ട് മടക്കിയിട്ടാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്.
ഇങ്ങനെ തുണി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആറ് ആറരയൊക്കെയാണ് സ്ലീവിൻ്റെ ലെങ്ത് വേണ്ടിയത്. അപ്പം ഞാനിവിടെ ആറ് ആറാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. എക്സ്ട്രാ പിന്നെ അതും കൂടെ ഒരു നാല് ഇഞ്ചും കൂടെ നമുക്ക് പഫിന് വേണ്ടി വെട്ടുന്നുണ്ട്. അപ്പോൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് നീളത്തിലങ്ങ് വരച്ചു കൊടുക്കുകയാണ്. അതൊരു പതിനാറ് പതിനേഴുണ്ട്. അത് കഴിഞ്ഞ് ഇവിടുന്ന് ഒരു താഴെ ഒരു മൂന്ന് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം അവിടുന്ന്. എന്നിട്ട് വന്നിട്ട് നമ്മൾ ആ ആറ് ഇഞ്ചിൻ്റെ അവിടെ നിന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തല്ലോ, അതിൻ്റെ ഹാഫ്, അതിപ്പോൾ എത്രയാണോ എടുക്കുന്നത്, ഇപ്പം ഞാനിവിടെ പതിനേഴ് എടുത്തോളൂ, അതുകൊണ്ട് എട്ടര ഒക്കെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എട്ടരയിൽ അവിടെ നിന്ന് ആ സെൻറ്റർ കണ്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ മൂന്ന് ഇഞ്ച് താഴത്തോട്ട് നമ്മൾ വരച്ചല്ലോ, അവിടെ ഇങ്ങനെ ഒന്ന് ഒരു സ്ലോപ്പ് പോലെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിന് ശേഷം ഈ രീതിയിൽ ഇങ്ങനെ അങ്ങ് റൗണ്ട് ചെയ്ത് ഇങ്ങനെ അങ്ങ് വരച്ചു കൊടുത്ത് അതിൻ്റെ ആ സെൻറ്റർ കണ്ട് പിന്നെ നമ്മൾ ആ സ്ലോപ്പ് വരച്ചു കൊടുത്തതിൻ്റെ താഴെയായിട്ടൊന്ന് കുഴിച്ച് ചെറിയ രീതിയിൽ കുഴിച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ അങ്ങ് വരച്ചു കൊടുത്താൽ മതി. ഇതാണ് നമ്മുടെ സ്ലീവ് വന്നിട്ട്. അപ്പോൾ താഴെ ഒരു ഒരു ഇഞ്ച് ഞാനിങ്ങനെ ചെരിച്ചൊന്ന് കട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇത്ര ഇങ്ങനെ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പതിനേഴ് ഇഞ്ച്, ഇപ്പോൾ തുണി നാലായിട്ടിട്ട് കഴിയുമ്പോഴത്തേക്കും ഞാനിവിടെ എനിക്ക് വന്നേക്കുന്ന പതിനേഴ് ഇഞ്ചാണ് തുണിയുടെ ലെങ്ത്ത്. അത്രയും വന്നു. അപ്പം നമുക്ക് എത്രയാണോ വരുന്നത് ആ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ഇത്രയും തുണിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പഫ് നമുക്ക് ചെയ്തെടുക്കാം. ഇത്രയും തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഇനി ഇതിപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ സ്ലീവ് ഇനി റെഡിയായി. ഇനിയിപ്പം നമുക്ക് കട്ടിങ് വലുതായിട്ടില്ല. അപ്പോൾ സ്ലീവെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നല്ല പീസ്, അതായത് ലൈനിങ്ങും നല്ല പീസും എല്ലാം പതിച്ചടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം പതിച്ച് ബാക്ക് വശവും അതുപോലെ തന്നെ ഫ്രണ്ടും എല്ലാം ഇതുപോലെ പതിച്ചടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്കിതൊന്ന് ജോയിൻറ്റ് ചെയ്യണം. ഇത് ഈ ഒരു രീതിയിൽ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ബാക്ക് വശവും എല്ലാം നമുക്കിതുപോലെ ജോയിൻറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഇപ്പോൾ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ബാക്ക് വശം നമ്മൾ ചെയ്തെടുക്കണം. ഇനി ബാക്ക് പീസും ഇതുപോലെ തന്നെ ഞാൻ പതിച്ചടിച്ച് വെച്ചിട്ടുണ്ട്. ബാക്ക് പീസ് രണ്ട് വശം ഇങ്ങനെ ബാക്ക് നമ്മൾ ഓപ്പണാണ് ചെയ്യുന്നത്, കൊളുത്താണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ പതിച്ചടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഒരു പീസ് വെച്ചിട്ട് ഇവിടെ രണ്ട് പീസ് വെക്കണം. അതിനായിട്ട് നമുക്ക് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ഇഞ്ച് വീതിയിൽ ഞാൻ രണ്ട് പീസ് നീളത്തിൽ വെട്ടിയെടുക്കുന്നുണ്ട്. ഇരുപത്തിയൊന്ന് ഇഞ്ച് വീ ഇരുപത്തൊന്ന് ഇഞ്ച് വീ നീളത്തിലും ലെങ്തിലും അതുപോലെ തന്നെ വീതി വന്നിട്ട് ഒരു ഇഞ്ച്. അപ്പോൾ ഒരെണ്ണം മുറിച്ചപ്പോൾ ഒരു ചെറിയ നീളത്തിന് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഒരു ഇഞ്ചിൽ വീതിയിൽ തന്നെ എടുത്ത് എടുക്കണം രണ്ട് പീസും. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പീസ് വന്നിട്ട് നല്ല വശത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കാലിഞ്ച് വീതിയിൽ അങ്ങ് അടിക്കുക. നല്ല പീസിൽ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി അടി അടിച്ച് ഇങ്ങനെ കൊടുക്കണം. അടുത്ത് ഇങ്ങനെയാണ് അടിച്ചു കൊടുക്കേണ്ടത്. അടുത്ത് രണ്ടാമത്തെ പീസിൽ വന്നിട്ട് വെക്കേണ്ടത് അതിൻ്റെ ബാക്ക് വശത്ത് ബാക്ക് വശത്ത് ഇതുപോലെ ഒന്ന് കാലിഞ്ച് വീതിയിൽ അടിച്ച് അടിച്ചിട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെയാണ് അടിച്ചെടുക്കേണ്ടത് ബാക്ക് വശത്ത്. അടുത്ത പീസിൽ ഇങ്ങനെയാണ്. അപ്പം ഒരു പീസയിൽ ഫ്രണ്ട് വശത്തും രണ്ടാമത്തെ പീസിൽ ബാക്ക് വശത്തുമാണ് ചെയ്യേണ്ടത്. ഇത്രേ ഉള്ളൂ. അപ്പം ഞാനത് രണ്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ അങ്ങ് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ടൊന്ന് പേൾ പിൻ വെച്ച് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ സ്റ്റിച്ചിങ് എല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ നമ്മൾ കൊളുത്തൊക്കെ വെക്കത്തുള്ളൂ. ഇനിയിപ്പം വന്നിട്ട് നമ്മൾ ഞാനിവിടെ ക്യാൻവാസയിലാണ് നമ്മുടെ നെക്കൊക്കെ നെക്ക് ബാക്കും ഫ്രണ്ടും നെക്കൊക്കെ കട്ട് ചെയ്തെടുത്ത് ചെയ്യുന്നത്. അപ്പോൾ ക്യാൻവാസിൽ ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല, നമുക്കൊരു മെറ്റീരിയലിൽ ചെയ്താലും മതി. പക്ഷേ കുറച്ച് പെർഫെക്ഷന് വേണ്ടി ഞാൻ ചെയ്യുന്ന ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ മൂന്നരയാണ് വിത്ത് വന്നിട്ട് നെക്കിൻ്റെ എടുത്തേക്കുന്നത്, അഞ്ചരയാണ് ലെങ്ത് എനിക്ക് വേണ്ടത്. പക്ഷേ ഞാൻ ഷോൾഡർ അടിച്ച് പോകുമല്ലോ, അപ്പോൾ ആറാണ് ലെങ്ത് ഫ്രണ്ട് നെക്ക് ലെങ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ വിത്ത് വന്നിട്ട് മൂന്നരയും ലെങ്ത് വന്നിട്ട് ആറുമാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ലെങ്തും വിത്തും ഒക്കെ നമുക്ക് ഒക്കെ ഒരു ചെറിയ ആലിലയല്ല എങ്കിലും ഒരു ചെറിയ രീതിയിൽ ഒരു ഷേപ്പിൽ ചെയ്തെടുക്കുകയാണ് ഇങ്ങനെ കേട്ടോ. കറക്റ്റ് ഒരു ഇലയുടെ അല്ല എങ്കിലും റൗണ്ടും അല്ലാത്ത രീതിയിൽ ഒരു നെക്കാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള നെക്ക് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അടുത്തത് നമുക്ക് ബാക്ക് പീസാണ്. അപ്പോൾ ബാക്കിൽ ഞാൻ സ്ക്വയർ നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ മൂന്നര ഇഞ്ച് വിത്ത് തന്നെയാണ് കൊടുക്കുന്നത്. അതുപോലെ ലെങ്ത് വന്നിട്ട് ആറാണ് ആറ് തന്നെ ആറാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആറര എടുക്കണം, ഷോൾഡർ അടിച്ചു പോലോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ആറോ അഞ്ചരയൊക്കെ അതൊക്കെ നമ്മുടെ ഇഷ്ടം. അപ്പോൾ ബാക്കിൽ വന്ന് സ്ക്വയർ നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ഇഞ്ച് വീതിയിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഇനി അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇനിയിപ്പം നമ്മൾ ബാക്ക് വശം ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. സെൻറ്റർ കണ്ട് ഇതൊന്ന് കട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഒരു ഇതുപോലെ ഞാൻ ലൈനിങ്ങിൽ അയൺ ചെയ്ത് ഒക്കെ എടുത്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് അടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഇതുപോലെ വെച്ച് പതിച്ചടിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ അങ്ങ് സൈഡിൽ കൂടെ അടിച്ച് മറിച്ചിടണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് വശത്തും ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ പേൾ പിന്നെല്ലാം ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാ ബാക്ക് വശത്ത് ഇതുപോലെ ക്യാൻവാസ് ഞാൻ ലൈനിങ്ങിൽ വെച്ച് ലൈനിങ് തുണിയിൽ വെച്ച് ഒന്ന് അയൺ ചെയ്തൊക്കെ ബാക്ക് പീസും അതുപോലെ കൊടുത്ത് സൈഡൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ബാക്കിലെ നെക്ക് ഒന്ന് ചെയ്തെടുക്കണം. ഇതുപോലെ നെക്ക് വെച്ച് അടിച്ച് മറിച്ചിട്ടാൽ മതി. അപ്പം ബാക്ക് വശവും ഫ്രണ്ട് വശവും എല്ലാം നമ്മൾ അടിച്ച് ഇനിയിപ്പം നമ്മൾ ഒന്ന് കൈത്തുന്നൽ സൈഡ് വഴി ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി.
നെക്കിൽ ഇത്രയും പരിപാടിയേ ഉള്ളൂ. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് ബാക്കും ഫ്രണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണം. അപ്പം നല്ല വശം നല്ല വശം വെച്ചിട്ട് നല്ല വശത്തെ ബാക്ക് ഇതുപോലെ എടുത്ത് ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നിട്ട് ഷോൾഡർ ഒരു കാലിഞ്ച് വീതിയിൽ ഒന്ന് അടിച്ച് രണ്ട് പ്രാവശ്യം ഒന്ന് അടിച്ചു കൊടുക്കുക. അതുപോലെ രണ്ട് ഷോൾഡറും ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ സ്ലീവ് വന്നിട്ട് പഫല്ലേ കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് വെച്ചിട്ട് ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇതേ തന്നെ വെച്ച് നമുക്ക് ഇപ്പം ഞാൻ ഇതേ തന്നെ അപ്പം ഞാൻ ഇവിടെ അതിൻ്റെ സെൻറ്റർ കണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ വെച്ച് തന്നെ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ ഇങ്ങനെ ഇട്ട് റൗണ്ടിൽ ചെയ്തെടുക്കുകയാണ്. അപ്പം സ്ലീവിൻ്റെ എൻഡിൽ ഞാൻ ചെറിയ രീതിയിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എലാസ്റ്റിക് കൂടെ വെച്ച് കൊടുക്കണം. അപ്പം ഇതുപോലെ സ്ലീവ് ഒന്ന് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതുപോലെ മൂന്ന് പീസ് വേണം. ഒരു ഇഞ്ച് വീതിയിൽ ഞാൻ മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസിൻ്റെ എൻഡിൽ വന്നിട്ട് ഞാൻ ഒന്ന് ഒന്ന് ഇത് മടക്കി അടിച്ചാൽ മതി. ഇപ്പം ഞാനിവിടെ മടിച്ച് മറിച്ച് അടിക്കുകയല്ല ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതുപോലൊരു പീസ് നല്ല വശത്ത് ഇങ്ങനെ വെച്ചിട്ട് ഫ്രണ്ടിൽ ഇതുപോലെ വെച്ചിട്ട് മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഒരു കാലിഞ്ച് വീതിയിലങ്ങ് അടിക്കും. എന്നിട്ട് മറിച്ച് നമ്മൾ പുറകിൽ ഓപ്പൺ ൻ്റെ അവിടെ ചെയ്ത പോലെ തന്നെ സെയിം രീതിയിൽ ഫ്രണ്ടിലും ബാക്ക് വശത്തും ഇതുപോലെ ചെയ്ത് കൊടുക്കണം. അതിനാണ് മൂന്ന് പീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ലീവെല്ലാം ഇതുപോലെ എലാസ്റ്റിക്കൊക്കെ വെച്ച് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ പഫ് കിട്ടിയിട്ടുണ്ട് നമുക്ക് കണ്ടോ. ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് പഫ് കിട്ടും. ഇപ്പം നമുക്ക് സ്റ്റി സ്റ്റിച്ചിങ് കഴിഞ്ഞ് ഇനിയിപ്പം നമുക്ക് ഒന്ന് സൈഡ് വശം ഒന്ന് നമ്മുടെ മെഷർമെൻറ്റിൽ ഇതുപോലെ ഒന്ന് ഇപ്പോൾ തുണി തിരിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ബ്ലൗസിൻ്റെ കാര്യം തീർന്നു. അപ്പോൾ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ പഫ് ചെയ്തെടുക്കാം. നല്ല ലെങ്തിൽ നമ്മൾ ബ്ലൗസ് ചെയ്തിട്ടുള്ളത് ഇരുപത് ഇഞ്ചിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ പൊതുവേ ഒരു ധാരണയുണ്ട് ഇതുപോലെ ബ്ലൗസൊക്കെ ഇടുമ്പം നമുക്ക് ഭയങ്കര വണ്ണം തോന്നിക്കുമെന്ന്. അപ്പോൾ എനിക്ക് മുപ്പത്തി എട്ട് ചെസ്റ്റ് റൗണ്ടുള്ള ഒരാളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വണ്ണമുള്ള ആളാണ്. എന്നിട്ടും വണ്ണം തോന്നിക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.